അസ്സലാമു അലൈക്കും. റമദാൻ 29-ന് നോമ്പ് തുറയുടെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കണ്ടാലോ. 29 എന്ന് വെച്ചാൽ നമ്മുടെ ഈ കൊല്ലത്തെ അവസാനത്തെ നോമ്പും കൂടെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഒട്ടും പ്രതീക്ഷയല്ല ഒരു ദിവസം കൂടെ കിട്ടുമെന്നായിരുന്നു. നോമ്പ് തുറന്നുടൻ തന്നെ നമുക്ക് മാസം കാണുകയും പിറ്റത്തെ ദിവസം പെരുന്നാളാന്നൊക്കെ സെറ്റായി. അപ്പം അങ്ങനെ ഇന്ന് നോമ്പ് തുറക്കാനുണ്ടായിരുന്നു. വെള്ളം കലക്കിയതുണ്ടായിരുന്നു, സമൂസ ഉണ്ടായിരുന്നു, പിന്നെ ചക്കരമത്ത കട്ട് ചെയ്തതുണ്ട്, പിന്നെ മാങ്ങ ഉണ്ട്, മുന്തിരി ഉണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പത്തിരിയും ചിക്കൻ കറിയും തേങ്ങാപ്പാലും ഇരുന്നിട്ട് ഉണ്ടാക്കിയത്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു വീട്ടിലേക്കുള്ളത്. അപ്പോൾ അതിനായിട്ട് വേഗം തന്നെ ചാവക്കാടേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് പിറ്റത്തെ ദിവസം 30 നോമ്പ് കിട്ടിയിട്ടാണ് എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയിൽ വീട്ടിലേക്കായിട്ടുള്ള സാധനങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പം അങ്ങനെ ആ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയത് ഭയങ്കര തിരക്കായിരുന്നു. ഒട്ടും നമ്മൾ വണ്ടി പോകാൻ ഗ്യാപ്പില്ലാണ്ടും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ MK super മാർക്കറ്റിലേക്ക് പോകാന്നാട്ടോ പ്ലാൻ ചെയ്തത്. അവിടെ ആകുമ്പോൾ എല്ലാം കൂടെ നമുക്ക് ഒറ്റയടിക്ക് കിട്ടും. പിന്നെ കുറേ കടകളൊന്നും കയറി ഇങ്ങനെ നിരങ്ങണ്ടെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാവക്കാട് സിഗ്നൽ എത്തിയിട്ടുണ്ട്. നല്ല പേടിയായിരുന്നു കേട്ടോ. കാരണം അവിടുന്ന് ഇവിടുന്ന് ഒന്നും ലെവലില്ലാണ്ടാട്ടോ ഓരോ വണ്ടികൾ വരുന്നത്. നമ്മുടെ ആ ഒരു പതുക്കനെ പോയിട്ട് എങ്ങനെയും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുക, തിരിച്ച് വീട്ടിലേക്ക് പോവുക, അത്രയായിരുന്നു. അപ്പോൾ MK super market എത്തി വണ്ടി പാർക്ക് ചെയ്തു. നല്ല തിരക്കായിരുന്നു പാർക്കിങ്ങിനായിക്കോട്ടെ. എല്ലാവരും നമ്മളെ പോലെ തന്നെയാണ്, ഒരു ദിവസം കൂടെ കിട്ടും എന്നുള്ള ഒരു വെയിറ്റ് ചെയ്തിരുന്നു. പെട്ടെന്ന് മാസം കണ്ടപ്പോഴത്തേക്കും എല്ലാവരും നമ്മളെ പോലെ ചടപടയെന്ന് പറഞ്ഞിട്ട് കടയ്ക്കെത്തി. അപ്പം അങ്ങനെ നമ്മൾ ആദ്യം തന്നെ അരിയുടെ സെക്ഷനിലാട്ടോ പോയിട്ടുള്ളത്. ചെറിയ അരി വെച്ചിട്ട് ബിരിയാണി വെച്ച് അടിപൊളിയായിരിക്കും. റോസ് കൈമ അല്ലേ നമ്മുടെ കൈമ റൈസ്. അപ്പം അങ്ങനെ അരി വാങ്ങിച്ചു. പഞ്ചസാര ബാക്കിയുള്ള കുറേ ഐറ്റംസുകളൊക്കെ ഇങ്ങനെ തപ്പിച്ചകഞ്ഞെടുത്തു കേട്ടോ. അങ്ങനെ ഓരോ സാധനങ്ങളും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് പറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില ഐറ്റംസുകളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നുണ്ട്. കളറുണ്ട്, അതുപോലെ കളറില്ല, ജലാറ്റിൻ ഇല്ല, അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കിട്ടി. അപ്പം അങ്ങനെ അതെല്ലാം എടുത്തിട്ട് ടൈം വേസ്റ്റ് ചെയ്യാനില്ല. പച്ചക്കറി ഒന്നും ഉണ്ടായില്ല. എല്ലാ പച്ചക്കറിയും തിരഞ്ഞെടുത്തിട്ട് ലാസ്റ്റ് ഇങ്ങനെ പൊടിയും വേസ്റ്റൊക്കെ ആയി കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചക്കറി അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല, അത് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബില്ല് ചെയ്യുന്ന കൗണ്ടറിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ നേരം ക്യൂ നിന്നിട്ട് ദേ അവസാനം നമ്മുടെ നമ്പർ എത്തുന്നത് വരെ ഇതിങ്ങനെ കാത്തു നിന്നു. അങ്ങനെ എൻ്റെ ഊഴെത്തിയപ്പോഴത്തേക്കും സാധനങ്ങളൊക്കെ എടുത്ത് പറക്കി കൊടുത്തു. നല്ല വലിയൊരു എമൗണ്ട് ബില്ലൊക്കെ കിട്ടി. അവിടുന്ന് എല്ലാം വാരി പറക്കിയിട്ട് നമ്മൾ വണ്ടിയിലെടുത്തിട്ട് നേരെ വീട്ടിലേക്കുള്ള പോക്കായിരുന്നു കേട്ടോ. കുറേ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓടിച്ചു വിട്ടു എന്ന് മാത്രം. അപ്പം അങ്ങനെ നമ്മൾ വണ്ടി വീട്ടിലേക്ക് ഇട്ടു. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും ഇവർ കുറേ നേരമായിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പടക്കമൊക്കെ കത്തിക്കാനായിട്ട്. പടക്കല്ല, പൂത്തിരി, മേശാപ്പൂ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, പൊട്ടുന്നതായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ മക്കൾ നമ്മളെയും കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വന്നതിന് ശേഷം കുറേ നേരം അവരായിട്ടൊന്ന് സ്പെൻഡ് ചെയ്തു, ഇതൊക്കെ കത്തിക്കാനൊക്കെ കൂടി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാനും കുറേ പൂത്തിരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എനിക്കും വേണമെന്നുള്ള ആ ഒരു ഇതിന് ഇങ്ങനെ ഇട്ട് കത്തിച്ചു.
പിള്ളേരായിട്ടുള്ള പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ മൈലാഞ്ചി ഇടാനായിട്ട് പോയി. എല്ലാ പ്രാവശ്യവും പെരുന്നാളിനും മൈലാഞ്ചി ട്യൂബ് വാങ്ങിക്കും, പക്ഷേ ഇടില്ല. ഇപ്രാവശ്യം രണ്ടും കൽപ്പിച്ചിട്ട് മൈലാഞ്ചി ഇടാന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞ് 3 മണിയായിട്ടാണ് നമ്മൾ എടുക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറ